മുസ്‌ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പുന്നാട് ശാഖാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് റേഷൻ കടയ്ക്ക് മുന്നിൽ നിൽപ്പ് സമരം നടത്തിയത്. മുസ്‌ലിം യൂത്ത് ലീഗ് പേരാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫവാസ് പുന്നാട് ഉദ്ഘാടനം ചെയ്തു. സപ്ലൈകോയിലും റേഷൻ കടകളിലും സാധനം കാലിയായിട്ടും സാധാരണക്കാരെ ദുരിതത്തിലാക്കുന്ന കേന്ദ്ര കേരള സർക്കാരുകൾ നടത്തുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും റേഷൻ ജീവനക്കാരുടെയും കോൺട്രാക്ടർമാരുടെയും ന്യായമായ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് റേഷൻ സംവിധാനത്തെ നിലനിർത്തണമെന്നും ഉദ്ഘാടകൻ ആവശ്യപ്പെട്ടു. പി വി സി ഷഹീർ അധ്യക്ഷത വഹിച്ചു. Youth League municipal president P Shamsuddin മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ശാഖാ president K K Yusuf Haji, general secretary D Sharafuddin, M Ubaid, P P Shakir, Anwar, E K Salman, K Siyad, Muhammad Shabeer Ali, C Sinan, P K Jasleem തുടങ്ങിയവർ നേതൃത്വം നൽകി.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കി എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീയും നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.